Donnie Darko എന്ന സിനിമ കണ്ടു കഴിയുമ്പോൾ പലരുടെയും ഉള്ളിൽ പല ചോദ്യങ്ങളും ഉണ്ടാകും. സോ ഇന്നത്തെ വീഡിയോയിലൂടെ ഏറ്റവും സിമ്പിളായുള്ള രീതിയിൽ ഡോണി ഡാർക്കോ എന്ന സിനിമയുടെ ഒരു എക്സ്പ്ലനേഷനാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മൂന്ന് ചാപ്റ്ററുകളായിട്ട് പറഞ്ഞു തരാം. ആദ്യത്തെ ചാപ്റ്ററാണ് tangent universe. Time line error മൂലം ഉണ്ടാകുന്ന ഒരു കോസ്മിക് ഗ്ലിച്ചാണ് ഈ ടാൻജന്റ് യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ. പ്രൈമറി യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ നോർമൽ യൂണിവേഴ്സിന്റെ ഒരു എക്സാക്ട് കോപ്പിയാണ് ഈ ടാൻജന്റ് യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ ടാൻജന്റ് യൂണിവേഴ്സിന് ഒരു പ്രശ്നമുണ്ട്. 28 ദിവസം മാത്രമാണ് അതിന് ആയുസുള്ളൂ. ആ 28 ദിവസങ്ങൾ കഴിഞ്ഞാൽ ഈ ടാൻജന്റ് യൂണിവേഴ്സ് പ്രൈമറി യൂണിവേഴ്സിനോടൊപ്പം നശിക്കും. സോ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ചില പ്രത്യേക കാരണങ്ങൾ മൂലം ഒരു ടാൻജന്റ് യൂണിവേഴ്സ് ഉണ്ടാവുകയാണ്. ഈ ടാൻജന്റ് യൂണിവേഴ്സിന്റെ എക്സിസ്റ്റൻസ് പ്രൂവ് ചെയ്യുന്ന ഒരു വസ്തുവാണ് ആർട്ടിഫാക്ട് എന്നുള്ളത്. സിനിമയിൽ ആർട്ടിഫാക്റ്റിന്റെ റോൾ വഹിക്കുന്നത് ജെറ്റ് എഞ്ചിനാണ്. സോ ടാൻജന്റ് യൂണിവേഴ്സ് നിലനിന്നാൽ പ്രൈമറി യൂണിവേഴ്സും അതോടൊപ്പം നശിക്കും. അപ്പോൾ പ്രൈമറി യൂണിവേഴ്സിനെ എങ്ങനെ രക്ഷിക്കാമെന്ന് ചോദിച്ചാൽ ടാൻജന്റ് യൂണിവേഴ്സിൽ വീണ ആ ഒരു ആർട്ടിഫാക്റ്റിനെ പ്രൈമറി യൂണിവേഴ്സിലേക്ക് തിരിച്ചയക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചാപ്റ്റർ 2-ലേക്ക് നീങ്ങാം. ക്യാരക്ടേഴ്സും അവർ വഹിക്കുന്ന റോളുകളും. The matrix സിനിമയിലൊക്കെ ചോസൺ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോളുണ്ട്. സോ അത്തരത്തിലൊരു റോളാണ് ലിവിങ് റിസീവർ. ഈ ലിവിങ് റിസീവറിന്റെ റോള് വഹിക്കുന്നത് മെയിൻ ക്യാരക്ടറായുള്ള ഡോണി ഡാർക്കോയാണ്. ഡോണി ലിവിങ് റിസീവർ ആയതിനെ തുടർന്ന് ചില സൂപ്പർ എബിലിറ്റീസ് എല്ലാം ഡോണിക്ക് ഉണ്ടാകും. സൂപ്പർ പവേഴ്സ് എന്ന് പറയുമ്പോൾ അത്തരത്തിൽ നമ്മൾ സൂപ്പർ ഹീറോ സിനിമകളിൽ കാണുന്നത് പോലുള്ള പവേഴ്സുകളല്ല. വിഷൻസ്, ടൈം പോർട്ടൽസും വേം ഹോൾസും കാണാനുള്ള എബിലിറ്റി, സ്ട്രെങ്ത്, ടെലികൈനസിസ് എന്നിങ്ങനെ അവൻ പോലും അറിയാതെ അവനിൽ ഉണ്ടാകുന്ന കുറച്ച് പവേഴ്സുകൾ. ഫ്രാങ്ക് എന്ന ബണ്ണി കോസ്റ്റ്യൂമിൽ വരുന്ന ഒരു ക്യാരക്ടറിന് ഇവിടെ മാനിപ്പുലേറ്റഡ് ഡെഡ് എന്ന റോളാണുള്ളത്. ഡോണി എന്ന ലിവിങ് റിസീവറിനെ ഗൈഡ് ചെയ്യുക എന്ന റോളാണ് ഫ്രാങ്കിന്. ടാൻജന്റ് യൂണിവേഴ്സിനെ ഇറേസ് ചെയ്യുക എന്ന ഡോണിയുടെ ഗോളിലേക്ക് അവനെ അൺഇന്റൻഷനലി പുഷ് ചെയ്യുന്നവരാണ് മാനിപ്പുലേറ്റഡ് ലിവിങ്. ഈ മാനിപ്പുലേറ്റഡ് ലിവിങ് ആയിട്ട് വരുന്നത് ഡോണിയുടെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള ഗ്രെച്ചനും പിന്നെ അവന്റെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാമാണ്. അടുത്ത ചാപ്റ്ററിലേക്ക് നീങ്ങാം. Final chapter, time travel. So time travel ചെയ്യാൻ സാധിക്കും, അതിന് പറ്റും എന്ന് ഡോണിക്ക് മനസ്സിലാകുന്നു. അതിനായി ഒരു വേം ഹോൾ വേണമെന്നും അവൻ അറിയാമായിരുന്നു. ഈ ലിവിങ് റിസീവർ ആയതിനെ തുടർന്ന് താൽക്കാലികമായി ഡോണിക്ക് ചില സൂപ്പർ എബിലിറ്റീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോ അതുകൊണ്ട് ഡോണിക്ക് ഒരു വേം ഹോൾ ഉണ്ടാക്കാനുള്ള പവർ ഉണ്ടായിരുന്നു. സോ എല്ലാ ചാപ്റ്റേഴ്സും ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻഡിങ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സിനിമയിലുടനീളം നമ്മൾ കാണുന്നത് ടാൻജന്റ് യൂണിവേഴ്സ് ആണ്. ആൻഡ് ക്ലൈമാക്സിലായിട്ട് കൊടുങ്കാറ്റും മറ്റുമെല്ലാം വരുമ്പോൾ മുകളിലൂടെ ഒരു ജെറ്റ് പോകുന്നതായി നമുക്ക് കാണാം. ആ ഒരു ജെറ്റിന്റെ എഞ്ചിനാണ് ഡോണി ആർട്ടിഫാക്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഫ്രാങ്കിന്റെ ഗൈഡൻസിലൂടെ തന്റെ പവേഴ്സ് ഉപയോഗിച്ച ഡോണിക്ക് അവിടെ ഒരു വേം ഹോൾ കാണാൻ സാധിക്കുന്നു. സോ ആ ഒരു ജെറ്റിന്റെ എഞ്ചിൻ തന്റെ പവേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ ഡോണി ആ ഒരു വേം ഹോളിലൂടെ ഒക്ടോബർ 2-ലേക്ക് പറഞ്ഞു വിടുകയാണ് ആ ഒരു ജെറ്റ് എഞ്ചിനെ. ഒക്ടോബർ 2 പ്രൈമറി യൂണിവേഴ്സിലേക്കാണ് ആ ഒരു ജെറ്റ് എഞ്ചിൻ പോകുന്നത്. എന്നാൽ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡോണിയുടെ വീട്ടിലേക്ക് തന്നെയായിരിക്കും ആ ഒരു ജെറ്റ് എഞ്ചിൻ ചെന്ന് ചാടുക. കുറച്ചുകൂടി സ്പെസിഫിക് ആയി പറയുകയാണെങ്കിൽ ഡോണിയുടെ മുറിയിലേക്കായിരിക്കും ആ ഒരു ജെറ്റ് എഞ്ചിൻ ചെന്ന് ചാടുക.
അതായത് ടാൻജന്റ് യൂണിവേഴ്സിലെ ഡോണി തന്റെ പവേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ജെറ്റ് എഞ്ചിനെ ഒരു വേം ഹോളിലൂടെ പ്രൈമറി യൂണിവേഴ്സിലേക്ക് വിടുകയാണെങ്കിൽ പ്രൈമറി യൂണിവേഴ്സിലെ ഡോണി ഡാർക്കോയുടെ മരണത്തിലായിരിക്കും അത് എൻഡാവുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ടാൻജന്റ് യൂണിവേഴ്സിനെ ഇറേസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പ്രൈമറി യൂണിവേഴ്സിനെയും അതിലുള്ളവരെയും രക്ഷിക്കാൻ വേണ്ടി തന്റെ ജീവൻ തന്നെ ഡോണി ഇവിടെ സാക്രിഫൈസ് ചെയ്യുകയാണ്. സിനിമയുടെ തുടക്കത്തിൽ ജെറ്റ് എഞ്ചിൻ ഡോണിയുടെ വീട്ടിലേക്ക് വീഴുമ്പോൾ ഡോണി സത്യത്തിൽ സ്ലീപ്പ് വാക്ക് ചെയ്ത് വീടിന്റെ പുറത്തേക്ക് പോയിട്ടുണ്ടാകും. ഇത് ഫ്രാങ്കിന്റെ പണിയാണ്. കാരണം അന്ന് ഡോണി വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നെങ്കിൽ ഡോണി അവിടെ വെച്ച് തന്നെ മരണപ്പെടും. അതായത് ലിവിങ് റിസീവർ മരണപ്പെടും. ടാൻജന്റ് യൂണിവേഴ്സിന്റെ എക്സിസ്റ്റൻസ് മൂലം 28 ദിവസത്തിനകം ലോകം അവസാനിക്കുകയും ചെയ്യും. സോ അതുകൊണ്ടാണ് ഫ്രാങ്ക് അന്ന് ഡോണിയെ സ്ലീപ്പ് വാക്കിലൂടെ ല്യൂർ ചെയ്ത് വീടിന് വെളിയിലേക്ക് കൊണ്ടുവന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കാം. സോ അടുത്ത നല്ല വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.